അള്ളാഹ് സ്നേഹിച്ചവരിൽ ഏറ്റവും ഉത്തമനാണ് ആര്? ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹിയോടുള്ളതായ യഥാർത്ഥ മഹബത്ത് അവരോടുള്ളതായ പിന്തുടർച്ചയിലൂടെയാണ്. എന്തേ ആ മഹബത്തിന്റെ അന്ത്യം അവരുടെ കയ്യിലൂടെ കൗസർ കുടിക്കാനുള്ള ഭാഗ്യം ലഭിക്കലും അവരുടെ ശഫാഅത്ത് ലഭിക്കലും അവരോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കലുമാണല്ലോ. അത് ലഭിക്കണമെങ്കിൽ മഹബത്ത് വെറും തൊള്ള കൊണ്ടുള്ള മഹബത്ത് മാത്രം പോരാ, വായ കൊണ്ട് വാദിച്ചാൽ പോരാ, മറിച്ച് റസൂലുള്ളാഹിന്റെ പ്രവർത്തനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കി മാറ്റണം. അതാണല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ വ്യക്തമായ ശൈലിയിൽ നമുക്ക് വിശദീകരിച്ചത്. മഹബത്ത് മഹബത്ത് എന്ന് പറഞ്ഞാൽ അത് ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾക്ക് അല്ലാഹുവിനോട് മഹബത്തുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക, എന്നാൽ യുഹിബ്ബുകുമുല്ലാഹ്, അല്ലാഹ് നിങ്ങളെ സ്നേഹിക്കും. അപ്പോൾ നിങ്ങൾ റസൂലുള്ളാഹിനെ പിൻപറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാഹുവിനോടുള്ള മഹബത്തില്ല എന്ന് അതിൽ നിന്നിട്ട് മനസ്സിലാക്കാം. വല്ലദീന ഹും ബിആയാതി റബ്ബിഹിം യുഅ്മിനൂൻ, അവരാരായി ആരായിരിക്കും? അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്നവരായിരിക്കും. വല്ലദീന ഹും ബിറബ്ബിഹിം ലാ യുശ്രികൂൻ, അവർ അവരുടെ നാഥനിൽ ലോകത്തിൽ ഒന്നിനെയും ആരെയും എപ്പോഴും ഏതു നിലക്കും അവർ പങ്കു ചേർക്കുക തന്നെ ഇല്ല, തുല്യപ്പെടുത്തുക തന്നെ ഇല്ല. റബ്ബിനോട് അവർ ശിർക്ക് ചെയ്യുന്നതല്ല. ഔലിയാക്കന്മാരെ ആവട്ടെ, അമ്പിയാക്കന്മാരെ ആവട്ടെ, മലക്കുകളെ ആവട്ടെ, ബിംബങ്ങളെ ആവട്ടെ, വ്യക്തികളെ ആവട്ടെ, വസ്തുക്കളെ ആവട്ടെ, ഒന്നിനെയും അള്ളാഹിനോട് തുല്യപ്പെടുത്തുന്നതല്ല. അള്ളാഹുവിനെ ബഹുമാനിക്കുന്നത് പോലെ, ആദരിക്കുന്നത് പോലെ, ആരാധിക്കുന്നത് പോലെ ആർക്കും അവര് ആരാധന നൽകുക തന്നെ ഇല്ല. എല്ലാം അള്ളാഹുവിന് നൽകുന്ന രൂപത്തിലുള്ളത് ഷിട്ടികൾക്ക് നൽകുക തന്നെ ഇല്ല. അതാണ് യഥാർത്ഥത്തിൽ ശിർക്ക് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ. എല്ലാറ്റിലും അസ്മാഉലും സിഫാത്തിലും അഫ്ആലിലും അള്ളാഹുവിനോട് തുല്യതയുള്ള ഒന്നുമില്ല, എവിടെയുമില്ല, എപ്പോഴുമില്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടാവാൻ പാടുള്ളതുമല്ല എന്ന വിശ്വാസം ഉണ്ടാവലാണ്. അതാണ് അതാണ് ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രത്യേകതയായിട്ട് ഖുർആനിൽ കാണുന്നത്. വല്ലദീന ഹും ബിറബ്ബിഹിം ലാ യുശ്രികൂൻ, അവരുടെ നാഥനോട് അവർ ആരെയും എന്തിനേയും ശിർക്ക് വെക്കുന്നവരല്ല. വല്ലദീന യുതൂന മാ അതൗ വഖുലൂബുഹും വജില. ഇതാണ് നമ്മുടെ വിഷയം. അവരമൽ ചെയ്യുമ്പോൾ ആ ആയിഷ മനസ്സിലാക്കിയത് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തെറ്റ് ചെയ്തവർ തെറ്റ് ചെയ്യുമ്പോൾ എന്നാണ്, പേടിക്കുമെന്ന്. അപ്പോൾ ലാ യബ്നത്ത സിദ്ദീഖ്, സിദ്ദീഖിന്റെ മകളെ നീ മനസ്സിലാക്കിയതുപോലെ എല്ലാ കാര്യം അള്ളാഹു റസൂൽ പറയാണ്. ആരോട്? സ്വന്തം ഭാര്യനോട്, നമ്മുടെ ഉമ്മയോട്. പിന്നെ എന്താണ് അതിൻ്റെ അർത്ഥം? അമൽ ചെയ്യുമ്പോൾ എന്നാണ്. ഏത് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്നാണ്. വല്ലദീന യുതൂന മാ അതൗ വഖുലൂബുഹും വജില, അവർ നിസ്കരിക്കുമ്പോൾ പേടി, നോമ്പ് പിടിക്കുമ്പോൾ പേടി, സക്കാത്ത് കൊടുക്കുമ്പോൾ പേടി, ഹജ്ജ് ചെയ്യുമ്പോൾ പേടി, എല്ലാ അമലുകൾ ചെയ്യുമ്പോൾ പേടി. ആരെ? അള്ളാഹിനെ പേടി. എന്ത്? അള്ളാഹ് സ്വീകരിക്കുമോ ഇല്ലേ, തള്ളിക്കളയുമോ ഇല്ലേ എന്ന്. ആ അതാണ് യഥാർത്ഥ മോമിനിങ്ങൾ, സത്യവിശ്വാസികൾ. ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖാ, യഥാർത്ഥ മുഅ്മിനീങ്ങളാണ് അവർ. ഇത് എന്തെങ്കിലും ചെയ്യുമ്പോൾ ആ രണ്ടരക്കാലത്ത് നിസ്കരിച്ചല്ലേ, എന്താ അള്ളാഹ്ക്ക് എൻ്റെ വിസ ശരിയായിക്കൂടാ എന്ന് തോന്നലല്ല. ദുനിയവിയായ കാര്യത്തിനെ ഭൗതികമായ നേട്ടങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തരുത്. അള്ളാഹു അവൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് ഓശാരമായി ഹദിയായിട്ട് നമുക്ക് നൽകുന്നതൊക്കെ നൽകിക്കൊണ്ടേയിരിക്കും. അള്ളാഹ് വാഗ്ദാനം ചെയ്തത് അള്ളാഹ് തരാതിരിക്കുകയില്ല. നമ്മളോട് അള്ളാഹു ആവശ്യപ്പെട്ട അതിൽ നാം വീഴ്ച വരുത്താതിരിക്കുക, അത് നമ്മുടെ ബാധ്യതയാണ് എന്ന രൂപത്തിൽ അത് നിർവഹിക്കുക. അപ്പോഴാണ് നമുക്ക് മഞ്ഞ് വരാതിരിക്കുക. മഞ്ഞ് നിറഞ്ഞാൽ എന്ത്, ഞാൻ അങ്ങനെ കാട്ടിയല്ലോ, ഇങ്ങനെ കാട്ടിയല്ലോ, എന്താ അള്ളാഹ് എന്തും ചെയ്തു തന്നില്ല, എന്താ അള്ളാഹ് എൻ്റെ കാര്യങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എന്നൊക്കെയുള്ള മഞ്ഞുണ്ടല്ലോ, ആ മഞ്ഞ് വരൂല. എപ്പോൾ? ഞാൻ ചെയ്തത് ശരിയായിട്ടില്ല, ഞാൻ പ്രവർത്തിക്കുന്നത് തികഞ്ഞിട്ടില്ല, ഞാൻ ചെയ്യേണ്ടതുപോലെ ചെയ്തിട്ടില്ല, ഞാൻ ഇനിയും ചെയ്യേണ്ടതുണ്ട്, ഞാനിത് അള്ളാഹ്ക്ക് മാത്രമേ ചെയ്യാവൂ, അള്ളാഹിനെ മാത്രമേ ഭയപ്പെടാവൂ എന്ന രൂപത്തിൽ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ ഈമാൻ വർദ്ധിക്കുക, നമുക്ക് നമസ്കാരത്തിൽ ആസ്വാദനം കിട്ടുക. അതാണ് അള്ളാഹു ഇവിടെ പറയുന്നത്, വല്ലദീന യുഅ്തൂന മാ അതൗ വഖുലൂബുഹും വജില. വല്ലതും അവർ ചെയ്യുന്ന വേളയിൽ അവരുടെ ഹൃദയത്തിൽ ഭയമാണ്. അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. റബ്ബിന്റെ മുമ്പിൽ നിൽക്കണമല്ലോ. ആ നിൽക്കുന്ന സമയത്തിൽ ഈ അമലുകളൊക്കെ അവിടെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ഹേഡ്, എൻ്റെ ലിസ്റ്റ്, എൻ്റെ പട്ടിക, എൻ്റെ കിതാബ് അവിടെ നൽകപ്പെടുന്ന സന്ദർഭത്തിൽ ഇത് സ്വീകരിക്കപ്പെട്ട അമലായി മാറുന്നില്ലെങ്കിൽ, ഇതിന് വല്ല റിയാവോ ലോകമാന്യമോ അല്ലെങ്കിൽ സ്വീകരിക്കാൻ പാടില്ലാത്തതായ വീഴ്ചകളോ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അപകടത്തിൽപ്പെട്ടു പോവുകയില്ലേ എന്ന രൂപത്തിൽ പേടിച്ചിട്ട് അമൽ ചെയ്യുന്നവർ, സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പേടിച്ചിട്ട് അമൽ ചെയ്യുന്നവർ, ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവരാണ് നന്മകളിൽ കുതിക്കുന്നവർ, നന്മകളിൽ ഓടി ഓടി അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ആ സാമീപ്യം നേടാൻ വേണ്ടി പാടുപെടുന്നവർ, പരിശ്രമിക്കുന്നവർ. ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്തി വഹും ലഹാ സാബിഖൂൻ. അപ്പോൾ നന്മക്ക് വേണ്ടി മത്സരിക്കുക എന്നതായ പ്രത്യേകത അവരിൽ നിന്നിട്ടാണ് ഉത്ഭവിക്കുക. എപ്പോൾ? അവര് ഭയമുള്ളവരായി മാറുമ്പോൾ. എന്ത് ഭയം? സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് അള്ളാഹ് സ്വീകരിക്കുമോ ഇല്ലേ? അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാനിവിടെ നൽകാറുണ്ട്. നിങ്ങൾക്ക് മനപ്പാഠമുള്ളതായ ഉദാഹരണമാണ് നമ്മുടെ നിഷിദ്ധ നേതാക്കളിൽ, ലോകം കണ്ട നേതാക്കളിൽ മഹാ രണ്ട് നേതാക്കളെയാണ് നാം പരിചയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഉംറയ്ക്ക് വേണ്ടി വരുന്ന, ഹജ്ജിന് വേണ്ടി വരുന്ന ഹാജിമാരോടും ഉംറക്കാരോടും ഇവിടെ പരിചയപ്പെടുത്തപ്പെടാറുള്ളതാണ്. ഇവിടെ അന്ത്യവിശ്രമങ്ങളും നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സയ്യിദുൽ അംബിയാഇ വൽ മുർസലീൻ, ഒരു ലക്ഷത്തി ഇരുപത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം നബിമാരുടെയും മുർസലുകളുടെയും നേതൃത്വം. അങ്ങനെയുള്ള നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി ആദ്യത്തെ വ്യക്തി. രണ്ടാമത്തെ വ്യക്തിത്വം മഹാനായ അവരുടെ നേതൃത്വം, അവരുടെ വാപ്പ, നമ്മുടെ നേതൃത്വം നമ്മുടെ വാപ്പ ആരാണ്? ഖലീലുല്ലാഹി ഇബ്രാഹിം, അള്ളാഹുവിൻ്റെ ഖലീലായ ഇബ്രാഹിം. അവർ മനക്കെട്ട് പ്രയാസപ്പെട്ട് കല്ല് ചെത്തിക്കൊണ്ടുവന്ന് അവരും അവരുടെ മകനും കാബം കെട്ടിയിട്ട് പ്രയാസപ്പെട്ട് അവർക്ക് പിന്നെ തോന്നിയത്, ഓ ഇത്രയൊക്കെ ഞങ്ങൾ ചെയ്തില്ലേ, എത്ര പ്രാവശ്യം ഞാൻ ഫലസ്തീനിൽ നിന്നിട്ട് വന്നു, ഇറാഖിൽ നിന്നിട്ട് ഫലസ്തീനിലേക്ക്, ഫലസ്തീനിൽ നിന്നിട്ട് പിന്നെ മക്കയിലേക്ക്, അതിനിടക്ക് ഈജിപ്തിലേക്ക്, അങ്ങനെ എത്ര പോക്ക് അള്ളാഹിന്റെ കൽപ്പന അനുസരിച്ച് ഞാൻ ചെയ്ത്, ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാ ആരെയാ സ്വീകരിക്കുക എന്നൊക്കെ തോന്നിപ്പോയതല്ല, മണ്ണുണ്ടായതല്ല, മറിച്ച് കുറ്റബോധം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബേ, ഞങ്ങൾ ഈ ചെയ്തതായ ഈ അമലുകളെ അതിലുള്ള വീഴ്ചകളൊക്കെ നികത്തി തഫ്സീറിന്റെ വ്യാഖ്യാനത്തിന്റെ സഹായത്തോടു കൂടി ഞങ്ങൾ എന്നിട്ടത് സ്വീകരിക്കണമേ രക്ഷിതാവേ എന്ന് അവർ പ്രാർത്ഥിച്ചു എന്നതാണ് നാം കേൾക്കുന്നത്. അത് ഈ ആയത്തിന്റെ ശൈലി നമ്മുടെ നബിമാരൊക്കെ പണ്ട് ഫിറ്റാക്കിയതായ ശൈലിയാണ്. ഇപ്പറഞ്ഞ ഭയമുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യക്കാരിപ്പോൾ ഭയപ്പെടുന്ന ഭയമല്ല, അത് ഭൗതിക ഭയമാണ്. മനസ്സിലായില്ലേ? അത് അള്ളാഹുമായുള്ള ടച്ച് എത്രയുണ്ട് അത്ര കണ്ട ഭയം കുറയുകയും ചെയ്യും. നല്ല ടച്ചുള്ള ആൾ ഭയം തീരെ ഇല്ലാതെ, ഭൗതിക പ്രശ്നത്തിൽ അങ്ങനെയാണ്. ഭൗതിക പ്രശ്നത്തിൽ നല്ല ഭയമുള്ള ആൾ, അതാണ് മൂസാ നബിക്ക് സംഭവിച്ചത്. മൂസാ നബിക്ക് എന്താ പേടിയില്ലാത്തത്? സമൂഹം മുഴുവനും പേടിച്ചു. മുമ്പിൽ കടല്, ബേക്കിൽ ഊരിയ വാളുമായിട്ട് ഫറോവയുടെ പട്ടാളം. അന്ന് ഭൂമിയുടെ മീതെ അത്രയും ശക്തിയുള്ള പട്ടാളം വേറെയില്ല. അന്ന് ഭൂമിയുടെ മീതെ അത്രയും വലിയ ശക്തിയുള്ള ഭരണകൂടവുമില്ല, പട്ടാളവുമില്ല. അങ്ങനെയുള്ള പട്ടാളം ബാക്കിലാണ്, മുമ്പിൽ കടലാണ്. പിന്നെ രക്ഷയുണ്ടോ? ഇല്ലല്ലോ. അവിടെ പുഞ്ചിരി തൂന്നാണ് കൂതുങ്ങാണാര്? മൂസ നബി. ഒരു പേടിയുമില്ല, ഒരു കൂസലുമില്ല. കല്ലാന്നാ പറഞ്ഞ മുമ്പ് നിങ്ങൾ മനസ്സിലാക്കും പോലെ എന്ന കാര്യമില്ലത്. ഇന്ന റബ്ബിയ മഈ, എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്. സയഹദി, അവൻ എന്നെ ഏത് വഴിയിൽ കൂടി ചെല്ലണം, ഏത് രൂപത്തിൽ കൈയാളണം, എങ്ങനെയാ എന്താണ് കാട്ടേണ്ടത്, അവനത് ആ വഴി കാണിച്ചു തരിക ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് സത്യവിശ്വാസി എത്ര കണ്ട് അള്ളാന്റെ മഹബത്ത് അവൻ്റെ ഹൃദയത്തിൽ വർദ്ധിക്കുന്നു, അത്ര കണ്ട് ഭൗതിക പ്രശ്നങ്ങളിൽ ഭയമില്ലാതെയായി മാറുന്നു. മനസ്സിലായില്ലേ? അതുകൊണ്ട് വെപ്രാളവും ഭയമൊന്നും വേണ്ട നമുക്ക്. അള്ള വിധിച്ചതുപോലെ വരും. എന്ത് വിധിച്ചാലും അള്ളാഹു നമ്മളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മെ കടഞ്ഞെടുക്കലാണ്, നമ്മെ കടഞ്ഞെടുക്കലാണ്. എന്തിൽ നിന്നിട്ട്? ദോഷങ്ങളിൽ നിന്നിട്ടും പാപങ്ങളിൽ നിന്നിട്ട് കടഞ്ഞെടുത്തിട്ട് നമ്മെ സ്വർഗപ്പുള്ളിയാക്കി മാറ്റലാണ്. പോരെ നമുക്ക് വേണ്ടത് സ്വർഗം, നമുക്ക് വേണ്ടത് സ്വർഗം. അതുകൊണ്ട് ഒരു പ്രയാസവും നാം പ്രയാസമായി കാണേണ്ടതില്ല സത്യവിശ്വാസികളാണെങ്കിൽ എന്നർത്ഥം.